കൊല്ലം കൊട്ടാരക്കര സഹകരണ പരിശീലന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ പ്ലാനിംഗ് ഫോറത്തിന്റെ ഉദ്ഘാടനം നടത്തി. ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം കവി കുരിപ്പുഴ ശ്രീകുമാർ നിർവഹിച്ചു.
സഖാവെന്ന് പറഞ്ഞപ്പോൾ, രണ്ടാമത് വേറൊരാളെ സഖാവെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളൊക്കെ ചിരിച്ചു. എന്താ കാര്യമെന്ന് എനിക്കറിയാൻ വയ്യ. സഖാവെന്നുള്ള വാക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു വാക്കാണ്. എന്നെ സാറെന്ന് വിളിക്കുന്നതിനേക്കാളും എനിക്കിഷ്ടം എന്നെ സഖാവെന്ന് വിളിക്കുന്നതാണ്. കാര്യം അതിനകത്ത് ഇൻറ്റിമസി ഉണ്ട്, പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു ഇൻറ്റിമസി ഉണ്ട്. സഖാവെന്നുള്ള വാക്കിൻ്റെ അടിസ്ഥാന യോഗ്യത എന്ന് പറഞ്ഞാൽ സ്നേഹമാണ്. സ്നേഹമില്ലാത്ത ഒരാളിനെ സഖാവെന്ന് പറയാൻ സാധിക്കില്ല. നമ്മുടെ നാട്ടിലെ പൊതുവെ കമ്മ്യൂണിസ്റ്റുകാരാണ് സഖാവെന്ന് പരസ്പരം പറയുന്നത്. ഇത് കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രം അവകാശപ്പെട്ട ഒരു വാക്കല്ല, എല്ലാവർക്കും അവകാശപ്പെട്ട വാക്കാണ് സഖാവ് എന്നുള്ളത്. കമ്മ്യൂണിസ്റ്റുകാർ നിരന്തരം ആ വാക്ക് ഉപയോഗിക്കുന്ന കാരണം വേറെ ആരും അത് ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്. കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു വലിയ സാധ്യത എന്ന് പറയുന്നത്, ഈ സഖാവ് എന്നുള്ള വാക്ക് വെച്ചുള്ള സാധ്യത എന്ന് പറയുന്നത്, ആരെയും സഖാവ് എന്ന് വിളിക്കാം. ഞങ്ങളുടേതൊരു കമ്മ്യൂണിസ്റ്റ് കുടുംബമാണ്. അവിടെ അമ്മാമ്മമാരെയൊക്കെ സഖാവെന്ന് വിളിക്കുക, പേരെടുത്ത സഖാവെന്ന് വിളിക്കുക.
ഈശ്വര പ്രാർത്ഥനയോട് കൂടിയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. കൊട്ടാരക്കര സഹകരണ പരിശീലന കേന്ദ്രം പ്രിൻസിപ്പാൾ ഷിബു എം ജോൺ അധ്യക്ഷനായിരുന്നു. കൺവീനർ വി യേശുദാസ് സ്വാഗതം പറഞ്ഞു. കൊട്ടാരക്കര സർക്കിൾ സഹകരണ union chairman N Baby, H D C principal Ushakumari C L, Kottarakkara സഹകരണ പരിശീലന കേന്ദ്രം ലെക്ചറർമാരായ സതീശൻ M, James P P, Satheesh Babu T Y, Deepa S Rajan, education instructor Balakrishnan എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
ജെ ഡി സി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് പ്ലാനിംഗ് ഫോറത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മത്തിന് വേണ്ടിയാണ്. അപ്പോൾ എല്ലാ വർഷങ്ങളിലും ആ, കുട്ടികളിൽ നിന്ന് തന്നെയുള്ള റെപ്രസെൻറ്റേറ്റീവ്സിനെ തിരഞ്ഞെടുത്ത് പ്ലാനിംഗ് ഫോറം രൂപീകരിക്കുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ മികവുറ്റ രീതിയിൽ ഇവിടെ നടത്തപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ വർഷത്തെയും ജെ ഡി സി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് പ്ലാനിംഗ് ഫോറത്തിന് കോളേജിന്റെ ഉന്നമനത്തിന് വേണ്ടിയും അതേപോലെ വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിന് വേണ്ടിയുമുള്ള മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
കൺവീനറായ യേശുദാസ്, ജോയിന്റ് കൺവീനറായ സുജന, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ എല്ലാവർക്കും ആ, ഈ വരുന്ന പത്ത് മാസം ഈ പ്ലാനിംഗ് ഫോറത്തിന്റെ കാലയളവിലെല്ലാം തന്നെ മികവാർന്ന പ്രവർത്തനം പഠനത്തിലും മറ്റിതര കാര്യങ്ങളും നടത്തുവാൻ എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
പതിനാറ് വയസ്സ് മുതൽ അൻപത് വയസ്സ് വരെയുള്ള വിദ്യാർത്ഥികൾ ഒരേ ക്ലാസ് റൂമിലിരുന്നാണ് പഠിക്കുന്നത്. അവരിൽ പി ജി കഴിഞ്ഞ വിദ്യാർത്ഥികളുണ്ടാകാം, എസ് എസ് എൽ സി കഴിഞ്ഞിട്ട് വരുന്ന വിദ്യാർത്ഥികളുണ്ടാകാം, എം ടെക് കഴിഞ്ഞിട്ടുള്ളവരുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ വിദ്യാഭ്യാസ യോഗ്യതകളുള്ള ഒരു കൂട്ടം കുട്ടികളുടെ ഒരു കൂട്ടായ്മയാണ് ജെ ഡി സി കോഴ്സുകൾ.
ഒരു പത്തു മാസത്തെ കോഴ്സ് എന്നതിലുപരി സഹകരണം എന്ന വിഷയത്തിനെ സംബന്ധിച്ചിട്ട് ആഴത്തിൽ പഠിച്ച് പരസ്പര സഹകരണവും സൗഹാർദ്ദവും ഒക്കെ വളർത്തി വളരെ നല്ല ഒരു പിരിഞ്ഞുപോക്കും അവരിവിടെ നടത്താറുണ്ട്. അപ്പോൾ പ്ലാനിംഗ് ഫോറം എന്നതുകൊണ്ട്, അതായത് നമ്മളുടെ അധ്യക്ഷൻ പറഞ്ഞു എല്ലാ കോളേജുകളിലും സ്റ്റുഡൻസ് ഫോറം ഉണ്ടെന്ന്. ആ സ്റ്റുഡൻസ് ഫോറത്തിലൊക്കെ പ്രവർത്തിച്ച വിവിധ വിദ്യാർത്ഥികളുണ്ടാകാം. സാറ് പറഞ്ഞതുപോലെ അത് ഒരു പക്ഷേ രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിലോ ഒക്കെയാകാം. എന്നാൽ
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ബാച്ച് ജെ ഡി സി ആരംഭിച്ചിട്ട് ഒരു മാസമായി. ഇതിനകം തന്നെ നമ്മൾ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തി വിവിധ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ വിവിധ യോഗ്യതകൾ, വിവിധ പ്രായപരിധിയിലൊക്കെയുള്ള കുട്ടികൾ. നിങ്ങൾ വന്നപ്പോൾ പലർക്കും പല ആശങ്കകളും ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ മാറി ഇപ്പോൾ ഒരു മനസ്സോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ഇന്ന് നടന്നു എങ്കിൽ പോലും അതിനു മുമ്പ് തന്നെ നമ്മൾ അന്താരാഷ്ട്ര സഹകരണ ദിനം നല്ല രീതിയിൽ ഈ പ്ലാനിംഗ് ഫോറത്തിൻ്റെ കൂടി നേതൃത്വത്തിലാണ് ഇവിടെ സംഘടിപ്പിച്ചത്.
ഏറ്റവും നമ്മുടെ പ്രിയപ്പെട്ട കവി പറഞ്ഞ പോലെ ഏറ്റവും മഹത്തായ ഒരാശയം, മാനവചരിത്രം ഇന്ന് വരെ കണ്ടിട്ടുള്ള ഏറ്റവും മഹത്തായ ഒരാശയത്തിന്റെ പഠനത്തിന് വേണ്ടിയാണ് നിങ്ങളിവിടെ വന്നിരിക്കുന്നത്. നമ്മുടെ സഹകരണത്തിന്റെ ഏറ്റവും ആധികാരികമായ എഴുത്തുകാരിൽ ഒരാളായ ടി എൻ ഹജീല എന്ന് പറഞ്ഞ എഴുത്തുകാർ പറഞ്ഞിട്ടുള്ളത് "Cooperation is a special way of doing business" എന്നാണ്.
സ്റ്റുഡൻസ് ആക്ടിവിസം, വിദ്യാർത്ഥി ആക്ടിവിസം അല്ലെങ്കിൽ ക്യാമ്പസ് ആക്ടിവിസം എന്നൊരു പ്രയോഗമുണ്ട്. അതിൽ ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നത് വിദ്യാർത്ഥികൾക്ക് രാഷ്ട്രീയ രംഗത്ത്, സാമൂഹിക രംഗത്ത്, സാംസ്കാരിക രംഗത്തൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്താൻ കഴിയുന്ന രൂപത്തിൽ വിദ്യാർത്ഥികൾ ഇടപെടുക അല്ലെങ്കിൽ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഈ ഒരർത്ഥത്തിൽ ഇതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ സ്കൂളുകളിലും കലാലയങ്ങളിലും ഒക്കെ സ്റ്റുഡൻസ് യൂണിയനുകൾ പ്രവർത്തിച്ചു വരുന്നത്. വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് അവരുടെ ഒരു നാവായി, അവരുടെ പ്രതിനിധികളായി സഹജീവികൾക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവരോട് സംസാരിക്കുവാനുള്ള ഒരു വിഭാഗം എന്ന രൂപത്തിലാണ് സ്റ്റുഡൻസ് യൂണിയനുകൾ രൂപീകരിക്കുന്നത്.
ചടങ്ങിനോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും മാറ്റുരച്ചു.
കുടത്തിലെ വെള്ളം പോരാഞ്ഞോ, പുട്ടിന് തേങ്ങ പോരാഞ്ഞോ, ആവി വന്നില്ല, പുട്ടിന് ആവി വന്നില്ല. എന്നോട് കളിക്കണ്ട ഉണക്കപ്പുട്ടേ, മൈസൂരി പഴം കുത്തിയടിക്കും ഞാനേ.
മാത്രം കണ്ടുമുട്ടുന്നു നാം വീണ്ടും ഈ സന്ധ്യയിൽ വർണ്ണങ്ങൾ വറ്റുന്ന കണ്ണുമായി.
അവൾ നടന്നോണ്ടുറങ്ങും ശൈത്താ, തല്ലാനോ പാടില്ല.
പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ കേൾക്കണോ പ്രിയ കൂട്ടരെ? അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
Come and get me the love with my china, recipe and dance me a down and bring me sickle and show me a love and na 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 na.
മോടിവള്ളമായൊരൻ മോഹക്കായൽ മോടിവള്ളമാണു നീ, മുഴക്കോല് പോലും കൂടാതന്നേ നിന്നെ ഞാൻ അളന്നിട്ടു പെണ്ണേ എന്നോടെന്താണീ ഭാ.
ജോയിന്റ് കൺവീനർ സുദീന എം നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family.